അപ്പോൾ പെണ്ണ് വന്നപ്പോൾ ഇവരൊക്കെ വിചാരം തരാം പുള്ളിക്കാരത്തി കൊണ്ടുപോകാൻ തൂത്തുവാരി കൊണ്ടുപോകുന്നതാണ്. എല്ലാവരും അക്ക വന്നു അക്ക വന്നു പറയുന്നുണ്ട്, അക്ക പെണ്ണ് വന്നു പറയുന്നുണ്ട്. അപ്പോൾ അക്ക പെണ്ണല്ല ഇത്, ഇത് പെണ്ണുമാണ്.
ഞാൻ അവിടെ
പെണ്ണെന്താ യാത്ര മാർക്കറ്റ് ഉണ്ട് എന്താ തോന്നി?
സൂപ്പർ
സൂപ്പറോ? എന്ത് സൂപ്പർ?
ചായ ആ മാർക്കറ്റ് എന്താ അടിപൊളി പെരുമായ.
ചായ അല്ലേ? മാർക്കറ്റിൽ പോയിട്ട് എന്താ പണി? കുറേ നാളായിട്ട് തെണ്ടലൊന്നും ഉണ്ടായില്ല, വീട്ടിലടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഞാൻ എപ്പോഴും പുറത്തേന്ന്. പാവം, ഇന്നൊരു അവസരം കിട്ടിയപ്പോൾ ചാടിക്കറി. ഹലോ അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളുമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ വീണ്ടും ഞങ്ങൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ പെണ്ണോ? എവിടേക്കാ തണ്ടി പോണേ?
എങ്ങോട്ടേലും പോകുക.
വീട്ടിലിങ്ങനെ ഇരുന്നിട്ടേ ചടഞ്ഞിരുന്നിട്ടേ ഞാൻ ഒരു രണ്ട് മാസമായി പുറത്തിറങ്ങണില്ല. അല്ല പുറത്താണ്, പെണ്ണ് വീട്ടിലാണ്. എങ്ങോട്ടും കൊണ്ടുപോകണില്ല, ആരും പോകണില്ല, എവിടെയും പോകണില്ല. അപ്പം ഇന്ന് പെണ്ണ് പുറകെ കുടിക്കണ ഗൈസ്.
എങ്ങനെയല്ല എന്റെ മോനെ
പെണ്ണൂരെ പുതിയ റാഫിൻ്റെ പൊറാട്ട തരത് പോലെ വാ പോലെ പോലെ. എന്നാ റാഫിൻ്റെ പൊറാട്ടയാണ്. എന്താ പൊറാട്ട മാഷാ, എനിക്ക് നല്ല ബീഫും. അപ്പം ഞങ്ങളേ
എന്റെ പാടില്ല കേട്ടോ, എന്റെ പറഞ്ഞാൽ എനിക്ക് പറഞ്ഞില്ല.
ഏ പൊറാട്ട ഒക്കെ പറ്റിയോ നോക്കട്ടെ. എനിക്ക് മധുരം കുറച്ചൊരു കുടിച്ചാ ഓക്കെ മീഡിയം ഞാൻ മധുരം പാത്തില്ല. അപ്പോൾ ഗൈസ് ഫർസിലെ പൊറാട്ട, പുന്നക്കാട് ഫർസ. പൊറാട്ടൻ്റെ കാര്യത്തിൽ കിങ് മേക്കർമാരാണ്. ബീഫ് ഇവിടെ എല്ലാവരൊക്കെ വില്ലന്മാരാണ്, കൊടൂരാണ്. അത് മോലാളിയായാലും സ്റ്റാഫായാലും പൊറാട്ട പഠിക്കാനായാലും ഒക്കെ വില്ലന്മാരാണ്. എന്തായാലും സാധനം സാറാട്ടോ പൊറാട്ട ബീഫൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ പെണ്ണുവിനെ കൂടെ ഒരു ബൈക്ക് പോകട്ടോ, ലോങ് യാത്ര.
പറയണ്ട.
പെണ്ണു കാണാത്തവർ കാണട്ടെ, ഒരുപാട് കാണാനുണ്ട്, എല്ലാം കണ്ടു പഠിക്കട്ടെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഫർസ ഹോട്ടൽ കയറി നല്ലൊരു ചായയും പൊറോട്ടയും ബീഫെല്ലാം കഴിച്ചിട്ട് ഞാനും പെണ്ണും അടുത്ത യാത്രയിലേക്ക് പോകട്ടോ. അപ്പോൾ പോണ പോക്കിൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഓട്ടത്തിൽ ഒരു നല്ലൊരു ടയർ ഉണ്ടായിരുന്നു. അത് ഏറെ കുടുങ്ങി ബൾജായിട്ട് പൊട്ടാതെ രക്ഷപ്പെട്ടതാണ്. പുറകുന്ന് വണ്ടിക്കാർ സൂചന തന്നു. ഇറങ്ങി നോക്കിയപ്പോൾ ടയറെല്ലാം ഏറെ കുടുങ്ങി ആകെ എന്താ പറയുക ഒരു പരിവായിരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും അൽഹംദുലില്ലാ പൊട്ടാതെ രക്ഷപ്പെട്ടത്. നമ്മൾ മാറ്റിയിട്ടാണ് പോകണം കേട്ടോ. വേറെ തൽക്കാലം ഒരു സ്റ്റെപ്പിനിട്ടാണ് പോണേ. അപ്പോൾ നമ്മളിങ്ങനെ തൃശ്ശൂർ റൂട്ടിലേക്ക് യാത്രയാണ്. തൃശ്ശൂർ തൊടുപുഴ യാത്രയിലാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ചായ കുടിച്ചു, ടയറൊന്ന് മാറ്റി സെറ്റാക്കണ്ടേ, എന്നൊക്കെ മാറ്റി സെറ്റാക്കി. പട്ടാമ്പി കഴിഞ്ഞ് തൃശ്ശൂർ റൂട്ടിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ സഞ്ചരിക്കാത്തൊരു റൂട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചതാണ്. അടിപൊളി റൂട്ടാണ്. തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്യാതെ ഹൈവേ നമുക്ക് ചെന്ന് കയറാം. മണ്ണുത്തി റൂട്ട് കൂടിയാണ് പോകണ്ടോ. നമ്മളെ ഓട്ടുപാറക്കുന്ന് വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി റൂട്ടിന് വന്നിട്ട് തൃശ്ശൂർ ഓട്ടുപാറ വന്നിട്ട് ഓട്ടുപാറ എന്നാണ് ഈ റൂട്ട് പോണത്. പിന്നെ സിമ്പിളായിട്ട് തിരക്കൊന്നുമില്ലാതെ ഇവിടെ റെയിൽവേ ക്രോസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഫ്രീ ആണ് റോഡ്, തിരക്കുണ്ടാവില്ല. പുതിയ റോഡുണ്ട്, ആ റോഡ് നമ്മൾ കാണിച്ചു തരാം. അടിപൊളി റോഡാണ്, അടിച്ചു പൊളിച്ച് യാത്ര ചെയ്യാം.
തൃശ്ശൂരിലേക്കുള്ള തിരൂർ റൂട്ട് കൂടെയൊക്കെയുള്ള ആ ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അടിപൊളി യാത്രയാണ്. ഞങ്ങൾ യാത്രക്കിടയിൽ പെണ്ണിന് ദാഹം പരവേശം. അപ്പോൾ ഒരു കരിക്ക് കണ്ടപ്പോൾ കരിക്കടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കരിക്കഴിക്കുകയാണെങ്കിൽ സാധാരണ പെണ്ണ് ഏത് വണ്ടി കയറിയാലും ഛർദ്ദിക്കുന്ന ആളാണ്. പക്ഷേ നമ്മളെ കൊട്ടവണ്ടി, ഓട്ടോറിക്ഷ, ഗുഡ്സ്, പെണ്ണിന് പറ്റിയ വാഹനങ്ങൾ ഇതാട്ടോ. വേറൊരു വാഹനം പറ്റില്ല യാത്ര ചെയ്യാം.
മധുരം.
അതാ മധുരം കയമ്പിൾ. അപ്പോൾ വെള്ളം കൂടുതലുള്ളതും കഴിക്കാനില്ലാത്തതുമായ ഒരു കരിക്കാണ് ഞാൻ എടുത്തത്. അതത്ര പോരാ. പക്ഷെ പെണ്ണൂനുള്ളത് കഴിക്കാനുള്ളതും വെള്ളച്ചിരി കുറയും, പക്ഷേ ടേസ്റ്റാണ്. സംഭവം ടൂറല്ല ഈ യാത്ര. ഈ യാത്ര ഒരു <laughs> ചെറിയ ബിസിനസ്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ കച്ചവടമാണെന്ന് എല്ലാവർക്കും അറിയാം. പൈനാപ്പിൾ എടുക്കാൻ വേണ്ടി പോവാണ്. വാഴക്കുളം, തൊടുപുഴ വാഴക്കുളം. നമ്മളെ നാട്ടിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓട്ടമുണ്ട്, ഇരുന്നൂറ് കിലോമീറ്റർ ഓട്ടമുണ്ട്. അപ്പോൾ ഞാനും വാവയാണ് കഴിഞ്ഞ രണ്ട് ലോട്ടിന് പോയത്. ഇത് ഈ മാസത്തെ മൂന്നാമത്തെ ലോട്ടാണ്. അപ്പോൾ പെണ്ണിനൊരു ആഗ്രഹം, ഞാനുണ്ട് ഇപ്രാവശ്യം വാവല്ലല്ലോ. ഓക്കെ, പെണ്ണിനെ പേടി ഞാൻ ഉറങ്ങുമെന്ന്. പക്ഷെ ഞാൻ ഉറങ്ങൂല കേട്ടോ, വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങൂല. ഇതുവരെ അങ്ങനെ പ്രശ്നം ഉണ്ടായില്ല. അള്ളാഹു അല്ല ഇനി ഉണ്ടാവുമെന്ന് അറിയില്ല, വർഷം നോക്കട്ടെ. ഞാനൊക്കെ വെളുപ്പിന് രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ ചെന്ന് ലോഡ് എടുത്ത് തിരിച്ച് രാത്രി രണ്ട് മണിക്ക് വീട്ടിൽ കച്ചവടം വിൽപ്പനയൊക്കെ കഴി വിൽപ്പന നടത്തിയതിന് ശേഷം രാത്രി രണ്ട് മണിക്കൊക്കെയാണ് വീട്ടിൽ ചെല്ലല് കേട്ടോ. ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. കാണുന്ന പോലെ സുഖം ഏർപ്പെടല്ല. എല്ലാവരും വിചാരം ലോഡ് കൊണ്ടുവരുന്നു, വിൽക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, അങ്ങനെയാണ്. പക്ഷെ അതല്ല, ഭയങ്കര കഷ്ടപ്പാടാണ്. കഷ്ടപ്പെടാതെ ഇവിടെ ഒന്നും നേടാൻ പറ്റില്ല. അത്യാവശ്യം കഷ്ടപ്പെട്ടൊക്കെ നടക്കും. അപ്പോൾ പെണ്ണുനെ ഞാൻ എട്ടിൻ്റെ പണി കൊടുക്കും. പെണ്ണുനെ ഞാൻ ഈ സാധനമൊക്കെ ലോഡൊക്കെ അവിടുന്ന് കയറ്റി ഇവിടെ വിൽപ്പനക്കൊക്കെ പെണ്ണിനോട് അതെടുക്ക് ഇതെടുക്കുന്നൊക്കെ പറഞ്ഞ് കൈമാകെ മുള്ള കുത്തിച്ച് എന്തേ കാരണം കണ്ണുമോറൊക്കെ ചീർക്കും.
തീരുല്ലേ?
ചിലപ്പോൾ വീട്ടിൽ ചെന്നാൽ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്നാ ശരി. കാല് കാല് തീരുമോ?
കാലൊക്കെ നീര് വന്നു ഇപ്പം തന്നെ. ഇനി എത്ര ദൂരം ഓടാൻ കിടക്കണം, പകുതി ആയിട്ടുള്ളൂ.
പൊട്ടിച്ചോ?
അപ്പോൾ കരിക്ക് എടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, കാമ്പുള്ളത് എടുക്കുക, കഴമ്പുള്ളത് എടുക്കുക, കുറച്ച് കഴമ്പുള്ളത് എടുക്കുക.
ചോപ്പറല്ലേ?
കഴമ്പിള്ളാത്ത എടുക്കരുത്, കഴമ്പുള്ളതാണ് ടേസ്റ്റ് കേട്ടോ. നമുക്കൊരു തരി തരിപ്പുണ്ടാവില്ലേ, അത് കഴമ്പുള്ളുള്ളൂ. മറ്റേ ഒരു വലിയൊരു ടേസ്റ്റൊന്നുമില്ല, ഒരു വെള്ളം അത്രേ ഉള്ളൂ. അപ്പോൾ കാമ്പുള്ളത് എടുത്താൽ വെള്ളം ടേസ്റ്റ് ഉണ്ടാവും, കഴിക്കാനും ഉണ്ടാവും. അപ്പോൾ പെണ്ണ് കഴിക്കാൻ പോവാം. അപ്പം മണ്ണുത്തിൽ വന്ന് നമ്മൾ തൃശ്ശൂരിലേക്ക് കയറിയപ്പോൾ അത് കിട്ടി കേട്ടോ. അടിപൊളി സാധനം. അപ്പോൾ നമ്മൾ അമ്പിളിക്കും ബേബിക്കും കൂടി വാങ്ങുന്നുണ്ട്. വാങ്ങണ്ടല്ലോ അവിടെ. അപ്പോൾ ഒരു കഴിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങുന്നുണ്ട് വണ്ടിയിൽ. വണ്ടിയിൽ വാങ്ങി വെക്കും, വെട്ടിയാണ് കൊണ്ടാണ്. പക്ഷേ നമ്മൾ ഫുൾ ഓപ്പൺ ആക്കില്ല. അപ്പോൾ നമ്മളെ മക്കൾ കൂടി നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടോ കഴിക്കാൻ. അപ്പോൾ ഒരു ബേബിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. വാവണ്ടല്ലോ ഇൻഷാല്ലാ. അപ്പോൾ മുത്തുമണികളെ നമ്മൾ കരിക്കും വെള്ളം കുടിച്ചിട്ട് അങ്ങനെ യാത്രയാവും കേട്ടോ. പെണ്ണുവാണെങ്കിൽ വളരെ ഹാപ്പിയാണ്. കാരണം കുറേ നാൾ കൂടിയിട്ട് പുറത്തിറങ്ങാം കേട്ടോ. വീട്ടിൽ നിന്ന് മാസങ്ങളെ രണ്ട് മാസം കഴിഞ്ഞു പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ ഒരു അടിപൊളി യാത്ര, ചുമ്മാ ഒരു ജോളി, കൂടെ ഒരു ബിസിനസ്, ഇതാണ് നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചോട്ടെ. ഒരു ചെറിയൊരു ഹോട്ടൽ കിട്ടി, ഹോട്ടൽ ഓം കൃഷ്ണ.
പെണ്ണു. വീഡിയോസിലെല്ലാം ഇരിക്കുന്നുണ്ട്.
ഇലയിലൂണ് കഞ്ഞിയൊക്കെയാണ് അവിടെ ഉള്ളത്. കുഴപ്പമില്ല, അടിപൊളി കേട്ടോ. സാറാണ്, തനി നാടൻ, ചെറിയ പൈസക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാനും വാവയും വലിയൊരു വണ്ടി കയറി, ഒരു കേരള ഹോട്ടലിൽ കയറി. നയാ പൈസക്കില്ല, പക്ഷേ ഭയങ്കര സംഖ്യ വന്നു. മുന്നൂറ്റി എഴുപത് രൂപയായി രണ്ടുപേര് കഴിച്ചപ്പോൾ. ഇവിടെ രണ്ടുപേര് കഴിച്ചപ്പോൾ മീനടക്കം വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. പക്ഷേ അടിപൊളി ഫുഡായിരുന്നു. നല്ല രസവും മോരും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട് നമുക്കൊരു മണിക്കൂർ ഓട്ടം, ജസ്റ്റ് ഒരു മണിക്കൂർ ഓട്ടം ഇനിയുണ്ട് കേട്ടോ. നമ്മൾ മാർക്കറ്റിലാട്ടോ. മാർക്കറ്റിൽ ഇങ്ങനെ പുതച്ചിട്ടിങ്ങനെ ചക്ക കേട്ടോ, ഫുള്ള് ചക്കാളാണ്. പെണ്ണുണ്ടൊപ്പം. നമുക്ക് പെണ്ണിന് ചക്ക ഒന്ന് കാട്ടിക്കൊള്ളു കേട്ടോ, എന്താ മട്ടെന്നറിയാമോ. വണ്ടിയിലൊക്കെ ഫുള്ള് ലോഡാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് പോളാണ്. ഇതിപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട് ചക്ക എന്താ മട്ടൻ നോക്കട്ടെ. ഇതൊക്കെ പറഞ്ഞ ചക്ക കേട്ടോ, ചെറിയ ചെറിയ ചക്കളാണ്, ഇതൊന്നും ബൗസില്ല. നമ്മൾ നോക്കണ ചക്കതാണ്. ഇതിൽ വലുതുണ്ടാവും ചെറുതുണ്ടാവും. ഈ വലിപ്പമുള്ളതുണ്ട്.
അവിടെ ഉണ്ടല്ലേ അവിടെ?
ഉള്ളല്ല, ഉള്ളിക്കൊല്ല ഇറങ്ങില്ല, അത് മൂടിയിട്ട്.
ഞാൻ
അപ്പോൾ ഗൈസ്, ഏഹ് ഇത് നമ്മൾ നോക്കി വെച്ച് കേട്ടോ. അങ്ങനെ ഭയങ്കര വില കേട്ടോ ചക്കക്ക്. പിന്നെ അത് അത് കയറി പോവാ, അത് കയറണം.
ഞാൻ പറഞ്ഞു മതി.
അത് അതാരതാന്നറിയില്ല. മൊത്തം പൈനാപ്പിൾ ഇങ്ങനെ കൂട്ടിയിട്ട് കേട്ടോ. വണ്ടികൾ വന്ന് ഇറക്കുന്നുണ്ട്, കയറി പോകുന്നുണ്ട്. ഇതാണ് പൈനാപ്പിൾ കച്ചവടം.
തൊള്ളി മുറിച്ചിരിക്ക.
കൗണ്ടർ മണി പെണ്ണു. ഇവിടെ ഒരു ഒരു അണ്ണത്തി വരലുണ്ട്, ഒരു ചേച്ചി, ഒരു അക്ക.
ഇവിടെ.
ആ ഒരു അക്ക വരലുണ്ട് കേട്ടോ സാധനം എടുക്കാൻ.
ഏ
ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ കാണലുണ്ട്. പുള്ളിക്കാർ വന്നാൽ തൂത്ത് തുടച്ച് വാരി കൊണ്ടുപോകും.
ഏ
അപ്പോൾ പെണ്ണ് വന്നപ്പോൾ ഇവരൊക്കെ വിചാരം തരാം, പുള്ളിക്കാരത്തി കൊണ്ടുപോകണവർ തൂത്ത് വാരി കൊണ്ടുപോകുന്നതാണ്. എല്ലാവരും അക്ക വന്നു അക്ക വന്നു പറയുന്നുണ്ട്, അക്ക പെണ്ണ് വന്നു പറയുന്നുണ്ട്. അപ്പോൾ അക്ക പെണ്ണല്ല ഇത്, ഇത് പെണ്ണുമാണ്.
ഞാന് അതല്ലേ, ഇനി ഞാൻ ഇവിടെ ഒരു ഫേമസ് ആവൂലേ?
പെണ്ണ് മാർക്കറ്റിൽ കച്ചവടമാക്കാൻ വന്ന കേട്ടോ. പെണ്ണിനെ കച്ചവടമാക്കാനല്ല, ചക്ക എടുക്കാൻ വന്നാണ്.
മൊയലാളിച്ചാണ് എഴുതില്ലേ? ഹലോ, അയ്യോ, ഇവിടെ ഓലെ പിന്നാലെ ഞാൻ നോക്കുമ്പോഴേ മൊയലാളിച്ചാണാവോ?
ഏ അപ്പോൾ ഞങ്ങളിവിടെ ചക്ക കച്ചവടമാക്കിയിട്ടുണ്ട്.
പോവോ?
വണ്ടി കയറ്റാൻ പോട്ടോ. ഭയങ്കര വില കേട്ടോ ഗേസ്.
പെരും വിലല്ലേ?
അപ്പോൾ മാർക്കറ്റ് ഇതാണ് മാർക്കറ്റ് കേട്ടോ. ഭയങ്കര ആന സംഭവം ഒന്നല്ല, പക്ഷേ ഇവിടെ അവിടെ ഇവിടെയൊക്കെ കടകളുണ്ട്. ഇവിടെയൊക്കെ ഏജൻസികളാണ് കൂടുതൽ. ഇവർ പുറത്തേക്ക് കയറ്റേക്കാണ് മെയിൻ. എല്ലാവരും പുറത്തേക്കാണ് കയറ്റി വിടുന്നത് കേട്ടോ. കാര്യമായിട്ട് പുറത്തേക്കാണ് വിടുന്നത്. തമിഴ്നാട് ഈ പൾപ്പ് കമ്പനികൾ, ജ്യൂസ് കമ്പനികൾ, ഫാക്ടറികൾ. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഡിമാൻഡ് കൂടുതൽ, സാധനം കുറവാണ്. ഇത് നാട്ടിൽ കൊണ്ടുപോയി വിറ്റ് ക്യാഷാക്കലാണ് വലിയ ചടങ്ങ്. ഒരു കിലോക്ക് അമ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് ഇരുന്നൂറ്റമ്പത് ചക്കക്ക് ഉണ്ടെങ്കിൽ അറുപത് രൂപ പറയാൻ പറ്റില്ല. അപ്പോഴേക്കും ആൾക്കാർ പിണങ്ങിപ്പോകും, തെറിയും വിളിക്കും. അനുഭവങ്ങളാട്ടോ പറഞ്ഞേ. അപ്പോൾ നമ്മളിത് വിറ്റ് ക്യാഷാക്കുമ്പോഴേക്കും നമുക്ക് നല്ല സംഖ്യ ഷോർട്ട് വരും. ഇത് ലാഭം നോക്കിയിട്ടല്ല കച്ചവടം, ഇത് നമ്മളൊരു പരിപാടിയാണ്.
ഇത്രയും ദൂരം വന്നിട്ടല്ലേ?
ഇത് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കളിയാട്ടോ ഈ കച്ചവടം.
ഇത്രയും ദൂരം വന്നുങ്ങാണ്ടല്ലേ?
ഇവർ ഇവർ നമുക്ക് തരുന്നത് നമുക്ക് വെയ് ബ്രിഡ്ജ് തൂക്കാണ്. മൊത്തം തൂക്കിയിട്ട് വണ്ടിക്ക് ലോഡാക്കിയിട്ട് ഒറ്റ തൂക്കം വെയ് ബ്രിഡ്ജ്. ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു ടൺ എടുത്താൽ നമ്മൾ ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് കിലോ അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് കിലോ എഴുന്നൂറ്റമ്പത് തവണക്കായിട്ട് തൂക്കി കൊടുക്കണം. ഏഹ് അല്ലെങ്കിൽ രണ്ട് ടൺ എടുക്കുകയാണെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് തവണക്കായിട്ട് തൂക്കി കൊടുക്കണം. അപ്പോൾ അതുമൊക്കെ നമുക്ക് ഓരോ നൂറ് ഗ്രാം പോയി കഴിഞ്ഞാൽ കണക്കൂട്ടി എല്ലാവർക്കും മനസ്സിലാവും ഇതിൻ്റെ ലാഭം എന്താണെന്നുള്ളത്. അപ്പോൾ തുച്ഛമായ ലാഭമേ ഉള്ളൂ ഇതുമ്മ കിട്ടുന്നത്. ഭയങ്കര ആന സംഭവം ഉണ്ടെന്ന് ആരും വിചാരിക്കരുത്. അപ്പോൾ പൈനാപ്പിൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് നിങ്ങൾ പോന്നോളി, നിങ്ങൾ സാധനം എടുത്തോളി, നിങ്ങൾ വിറ്റോളി, അത് നിങ്ങളെ കഴിവാണ്.
എന്നെ കൊണ്ട് വരുന്ന രീതിയിലൊക്കെ ഞാൻ കളിച്ചു നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് വരുന്ന രീതിയിൽ നിങ്ങളും കളിച്ചു നോക്കിക്കോളി. ഓക്കെ. അപ്പോളേ മാർക്കറ്റിലെത്തിയ സമയത്തിന് മഴ കേട്ടോ, ടോപ്പ് മഴ പറഞ്ഞാൽ കുറച്ച് സമയം മഴ നിന്നു കേട്ടോ. പിന്നൊക്കെ ലോഡാക്കാൻ വേണ്ടി പെട്ട പാട്. ലോഡിങ്ങാരാണ് ഭയങ്കര രസം അവിടെ. തണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുനിയാവിൽ ഇതുപോലെ തണ്ടുള്ള ലോഡിങ്ങാർ ഞാൻ വേറെ കണ്ടിട്ടില്ല. പൊതുവെ തണ്ട് കാണിക്കുന്ന ആളുകളാണ് ലോഡിങ്ങും പോട്ടർമാരൊക്കെ. ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവം അങ്ങനെ കേട്ടോ. സാധനമൊക്കെ എടുത്ത് നമ്മൾ ലോഡിങ് തുടങ്ങുകയാണ്. അപ്പം ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യേണ്ടി വന്നു. സാഹചര്യങ്ങൾ അങ്ങനെയാണ്. കാരണം ചില സാധനത്തിലൊക്കെ നമ്മൾ കൈവെക്കേണ്ടി വരും. കൈവെക്കാതെ ഇരുന്നാൽ നമുക്ക് തന്നെ പണി കിട്ടും. കാരണം അവരും തന്നെ കൊളാക്കി തരും. എന്തായാലും സംഭവം ലോഡാക്കാൻ തീരുമാനിച്ചു കേട്ടോ. കാരണം ഒരുപാട് ഡയലോഗ് അടിക്കേണ്ടി വന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ലോഡിങ് അത്രയും വീക്ക് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഉള്ള കാര്യം പറയാം. ഇത് ബോളി പായസം കേട്ടോ, ഗോതമ്പ് പായസം, അരിപ്പായസം. അപ്പോൾ നമ്മൾ മണ്ണുത്തിന്ന്, അല്ല സോറി മണ്ണുത്തി അല്ല, നമ്മൾ വാഴക്കുളം പോയിട്ട് ലോഡെല്ലാം ആക്കി തിരിച്ചു വരികയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ലോഡ് തന്നെ കഴിഞ്ഞ ലോഡ് തന്നെ നമ്മൾ ഇവിടെ ഈ പായസത്തിൻ്റെ ബോർഡ് അങ്ങനെ സൂര്യ പായസം എന്ന് പറഞ്ഞ ബോർഡ് തന്നെ കേട്ടോ. സെറ്റപ്പാണ്. അങ്ങനെ കുടിവെള്ളങ്ങളും കാര്യങ്ങളും ചിപ്സ്, അങ്ങനെ അച്ചപ്പം, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. എണ്ണക്കടികളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. വീട്ടിലാണ് പരിപാടി. അപ്പോൾ സൂര്യ പായസം കണ്ടിരുന്നു പോയപ്പോൾ.
ഞാൻ കഴിച്ചു.
പ്രാവശ്യം ഞാൻ അതിങ്ങനെ മനസ്സിലുണ്ട്, പക്ഷേ അതിങ്ങനെ കടന്ന് പോകുന്നതിന് മുമ്പ് കണ്ടു, ചവിട്ടി സൈഡാക്കി. അപ്പോൾ ഞാൻ ഇറങ്ങി പെണ്ണുവിനെ വിളിച്ചിറക്കി. പെണ്ണുങ്ങള് ബോളിയും പായസവും എങ്ങനെ പെണ്ണു സൂപ്പറാണ് തന്നെ.
സൂപ്പർ.
ഞാൻ ബോളി പായസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോർട്ടിൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ല, നമ്മൾ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതിൻ്റെ കഴിക്കണേ. അപ്പോൾ ബോളി പറഞ്ഞ സാധനം നമ്മൾ ചെറിയൊരു അപ്പം പോലെയാണ്, അത് കടലമാവും കാര്യങ്ങളൊക്കെ പിന്നെ ചേർത്തിട്ടുണ്ടാക്കുന്ന സാധനമാണെന്ന് പറഞ്ഞ്. അപ്പോൾ അറിയുന്നവർക്ക് അറിയായിരിക്കും, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണും. അപ്പോൾ അത് കൂട്ടിയിൽ പായസം കുടിക്കാമെന്ന് വിചാരിച്ചു. എന്താന്നാലും വേണ്ട, അരിപ്പായസം നമ്മൾ എവിടെ കണ്ടാലും ശർക്കര പായസം എവിടെ കണ്ടാലും കുടിക്കും. ഇതുവരെ അങ്ങനെയാണ്, കുലാവി എല്ലാം കുടിക്കും. അപ്പോൾ മക്കളെ
ഞാൻ ഉണ്ടായിരുന്നു.
വാഴക്കുളത്ത് ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ടായി, എല്ലാം പകർത്താൻ പറ്റിയിട്ടില്ല, ഡയലോഗ് അടിക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ലോഡൊക്കെ ആക്കി വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ ഫുൾ ലോഡാണ്. കഴിക്കട്ടെ, വിശേഷങ്ങളൊക്കെ അറിയാം. ഗൈസ് സമയം പന്ത്രണ്ട് മണി. അപ്പോൾ നമ്മൾ വാഴക്കുളം പോയി മൊത്തം ലോഡെല്ലാം സെറ്റാക്കി, പൈനാപ്പിൾ കയറ്റി സെറ്റാക്കി നമ്മൾ ഇപ്പോൾ പട്ടാമ്പിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫുള്ള് പൈനാപ്പിൾ ലോഡ് സെറ്റാണ്. പട്ടാമ്പിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഓടാനുണ്ട്, ഒരു ഒന്നര മണിക്കൂർ കൂടി ഓടാനുണ്ട്. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ രണ്ട് മണി രണ്ട് മണിയോളാവും. അപ്പോൾ പെണ്ണു ഞാനൊരു ചായ കുടിച്ചിട്ട് ക്ഷീണം മാറ്റാൻ വിചാരിച്ചു. ആളുണ്ടെങ്കിൽ ചായ കുടിക്കാണ്. പെണ്ണെന്താ യാത്ര മാർക്കറ്റ് ഉണ്ട് എന്താ തോന്നി? സൂപ്പറോ? എന്ത് സൂപ്പർ ചായ അല്ലേ? മാർക്കറ്റിൽ പോയിട്ട് എന്താ തോന്നി?
അടിപൊളി.
കുറേ നാളായിട്ട് തെണ്ടലൊന്നും ഉണ്ടായില്ല, വീട്ടിലടങ്ങിയിരിക്കുകയാണ്.
പെരുമായ
ഞാൻ ഞാൻ എപ്പോഴും പുറത്തേന്ന്. പാവം ഇന്നൊരു അവസരം കിട്ടിയപ്പോൾ ചാടിക്കറി. വാവല്ല കൂടെ, അതുകൊണ്ട് ഭയങ്കര അവസരമായിരുന്നു, ചാടിക്കറി. അപ്പോൾ അങ്ങനെയാണ് കേസ് വിശേഷങ്ങൾ കേട്ടോ. നമ്മളെ കുറേ നാളിന് ശേഷം കുറച്ച് ഒരു വീഡിയോസ് ലെങ്ത്തുള്ള വരികയാണ്.
ആ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിനി വേറെ വീട്ടിൽ ചെല്ല സൈഡാക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ പട്ടാമ്പിയിൽ വെച്ച് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
ശരി.
പെരീക്ക് പെരിയിലെച്ച് വൈൻഡപ്പ് ചെയ്യണോ അതോ പട്ടാമ്പി തന്നെ വൈൻഡപ്പ് ചെയ്യാം? പട്ടാമ്പി തന്നെ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ വൈക്കോലൊക്കെ എടുക്കൽ പട്ടാമ്പി എന്നാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പട്ടാമ്പി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഇട്ടില്ല എന്നുള്ള വിഷയം ഉണ്ടായിരുന്നു, കുറേ ആൾ ചോദിക്കുന്നുണ്ടായിരുന്നു കമൻറ്റിൽ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുക, കടല റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പട്ടാമ്പിയിൽ ചായ കുടിക്കുക ഞങ്ങൾ കേട്ടോ. അപ്പോൾ കടല റോസ്റ്റ് ഇപ്പോഴത്തെ രാത്രിക്കത്തെ ഭക്ഷണം കേട്ടോ. ഉച്ചയ്ക്ക് നല്ല സദ്യ കഴിച്ചു, ചെറുതായിട്ട് സദ്യ. അപ്പോൾ രാത്രി നമ്മൾ കടല റോസ്റ്റും ചായ കുടിക്കുകയാണ്. അത് വിടാം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാ അല്ലാ.